നമുക്ക് സാധാരണ ഒരു റോഡ് ആക്സിഡൻറ്റോ എന്തെങ്കിലും ചെറിയ പരിക്കോ വീഴുകയോ എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ മുറിവുണ്ടാകുകയോ ചതവ് പോലെ വരികയോ നീര് വെക്കുകയോ തൊട്ടാൽ വേദനയും ചൂടും അനുഭവപ്പെടുകയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലിന് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല, ഞരമ്പിന് പരിക്കൊന്നുമില്ല എന്ന് വെച്ച് വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ചികിത്സിക്കാൻ നോക്കരുത്. എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ അടുത്ത് പോവുക. ചിലപ്പോൾ കൈ വിരലോ കാൽ വിരലോ അനങ്ങാൻ സഹായിക്കുന്ന ഞരമ്പുകൾ പൊട്ടിയിട്ടുണ്ടാകാം. ചിലപ്പോൾ എല്ലിന് ചെറിയൊരു സ്ക്രാച്ച് പോലത്തെ ഒരു പൊട്ടൽ വന്നിട്ടുണ്ടാകാം. അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കിയാൽ മാത്രമേ ആ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വീട്ടിലിരിക്കരുത്. ഏതെങ്കിലും എല്ലിൻ്റെ ഡോക്ടറെയോ ഏത് ഡോക്ടറെ കണ്ടാലും കുഴപ്പമില്ല, പോയി കാണിക്കുക. പ്രത്യേകിച്ചും അസ്ഥിരോഗ വിദഗ്ധരെ കണ്ട് എക്സ്റേ മറ്റു കാര്യങ്ങളും പരിശോധിച്ച് നോക്കണം. അസ്ഥിരോഗ വിദഗ്ധനാണെങ്കിൽ ചിലപ്പോൾ ഞരമ്പുകൾക്ക് വല്ലതും പറ്റിയിട്ടുണ്ടാകുന്നും പരിശോധനകൾ ചെയ്ത് നോക്കുന്നതായിരിക്കും.